പാൽച്ചുരം മലനിരകളുടെ മുകളിലായിട്ട് വനദുർഗാദേവി ക്ഷേത്രം ഇന്ന് ഇവിടെ കട്ടിളവെപ്പ് കർമ്മമാണ് നടന്നിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരു ക്ഷേത്രം എടുക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്ന സമയത്ത് ആഗമശാസ്ത്രങ്ങൾ പറയുന്നത് തീർത്ഥാന്തേ തടിനീതടേ ജലനിധേ തീരേ സരിത്സംഗമേ ശൈലാഗ്രേ അദ്രിതടേ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവുകയാണ്. ഇവിടെ അദ്രിതടം എന്ന് പറയുന്നത് ചൈതന്യം വർദ്ധിക്കുവാൻ ഏറെ കാരണമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ ശബരിമലയൊക്കെ അദ്രിതടമാണ്. അദ്രിതടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർവ്വതങ്ങളുടെ ഏറ്റവും മുകളിലല്ല, അവിടെ നിന്നാൽ അതിനേക്കാൾ ഉയരത്തിൽ പർവ്വതങ്ങൾ കാണാൻ സാധിക്കും, അതുപോലെ താഴേക്കും കാണാൻ സാധിക്കും. ഇടയ്ക്ക് പർവ്വതങ്ങളുടെ ഒരു മധ്യനിരയിലൊക്കെ ആയിട്ട് വരുന്ന സ്ഥലത്തിനാണ് അദ്രിതടം എന്ന് പറയുക. അതുപോലെയാണ് ഇപ്പോൾ ഇവിടെയും നമ്മുടെ ഈ പാൽച്ചുരം. ഇവിടെ നിന്ന് നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോൾ മലനിരകളുണ്ട്, അതുപോലെ തന്നെ താഴേക്കുമുണ്ട്. ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രതിഷ്ഠ ചെയ്യുന്നത്, ക്ഷേത്രം നിർമ്മിക്കുന്നത് ചൈതന്യം വർദ്ധിക്കാനും അല്ലെങ്കിൽ ചൈതന്യത്തിനെ അവിടെ കോട്ട് ചെയ്യാൻ സാധിക്കുമെന്നാണ്. കുറേ പാവപ്പെട്ട കുറേ കുടുംബങ്ങൾ അധിവസിക്കുന്ന ഈ ഭൂമിയിൽ ഒരു സാന്നിധ്യം, ഒരമ്മ അവരുടെ അനുഭവം കൊണ്ട് വനദുർഗയുടെ ഒരു സാന്നിധ്യമുണ്ട് എന്ന് ഇവിടെ തിരിച്ചറിയുകയും അതിൻ്റെ പേരിൽ ഒരു കൂട്ടായ്മ രൂപപ്പെട്ട് ക്ഷേത്ര നിർമ്മാണങ്ങൾ കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ ശ്രീകോവിലിൻ്റെ നിർമ്മിതി തറ മാത്രമേ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ മുകളിൽ കട്ടിളവെപ്പ് അതാണിപ്പോൾ ഇവിടെ നടന്നത്. ഇനി ചുമരെടുക്കണം, ശ്രീകോവിലിൻ്റെ മേൽക്കൂര പണിയണം, ബിംബം, പീഠം, അതുപോലെ തന്നെ അതിൻ്റെ പ്രതിഷ്ഠാകർമ്മങ്ങൾ ഒക്കെ തന്നെ വേണ്ടതുണ്ട്. സുമനസ്സുകളുടെ സഹായ സഹകരണങ്ങൾ ഇതിനുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു പാവപ്പെട്ടൊരു ഒരുപാട് കുടുംബങ്ങൾ അവർ കത്താണിയായിട്ട് ആരാധിക്കുന്ന ഈ ക്ഷേത്രം ഉയർന്നു വരികയുള്ളൂ. എന്തായാലും ദൈവാധീനത്തിന് വേണ്ടിയാണ് ലോകത്തിലെല്ലാവരും, പണമുള്ളവനായാലും ഇല്ലാത്തവനായാലും പണത്തിന് വേണ്ടിയാണ് അമ്പലം ഉണ്ടാക്കുന്നത് എന്നുള്ളത് തെറ്റിദ്ധാരണയാണ്. കാരണം കോടീശ്വരന്മാർ അമ്പലം പ്രാർത്ഥന നടത്തുന്നുണ്ടല്ലോ. അപ്പോൾ പണക്കാരും രാജാക്കന്മാരൊക്കെ ആരാധന ചെയ്തിട്ടുള്ളത് പണമുണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളതിനോ വേണ്ടിയല്ല, ദൈവാധീനത്തിന് വേണ്ടിയാണ്. അത് ലോകത്തിലെ സകല ജീവജാലങ്ങൾക്കും ആവശ്യമുള്ളതുമാണ്. ദൈവാധീനം ജഗത്സർവം മന്ത്രാധീനം തു ദൈവതം തന്മന്ത്രം ബ്രാഹ്മണാധീനം ബ്രാഹ്മണേഭ്യോ നമോ നമഃ എന്ന് പറയും. ഈ ജഗത്ത് ദൈവാധീനത്തിൽ അധിഷ്ഠിതമാണ്. ശാസ്ത്രത്തിൻ്റെയും ദൈവാധീനത്തിൻ്റെയും ഈശ്വരൻ്റെയുമായിട്ടുള്ള രണ്ട് ഡയമെൻഷൻ ഉണ്ട്. അതിൽ ശാസ്ത്രം പോലും നമ്മൾക്ക് ഭരിക്കണമെങ്കിൽ ഈ ദൈവാധീനം ഉണ്ടെങ്കിലേ നടക്കുള്ളൂ എന്നാണ്. ശാസ്ത്രത്തിൻ്റെ വഴിയെ തേടിപ്പോയാൽ എന്തും പഠിക്കാനും പഠിപ്പിക്കാനും പറ്റും നമുക്ക്. പക്ഷേ പഠിച്ചത് ഓർമ്മ കിട്ടണമെങ്കിൽ പഠിപ്പിച്ച അധ്യാപകർ വിചാരിച്ചാലോ അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കൾ, അച്ഛനമ്മ പോലുള്ള ബന്ധുക്കൾ വിചാരിച്ചാലോ നടക്കില്ല. ഉള്ളിലേതോ ഒരു ശക്തിയുണ്ട്, ആ ശക്തി പ്രേരിപ്പിച്ചാൽ പുറത്തേക്ക് വരും. അതുകൊണ്ട് ആ ധ്രുവൻ എന്ന് പറയുന്ന 5 വയസ്സുള്ള കുട്ടി പറഞ്ഞത്, ആ വിഷ്ണു ഭഗവാനെ ഈശ്വരനെ മുന്നേ കണ്ടപ്പോൾ പറഞ്ഞു, എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന വാക്കുകളെ ആരോ ഇതാ പുറത്തേക്ക് കൊണ്ടുവരുന്നു, ആ ദിവ്യമായ ചൈതന്യത്തിന് നമസ്കാരം എന്നാണ്. യോ അന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയതി. വാക്ക് പറയുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൽ ജീവൻ ആകുന്ന ഈശ്വരൻ ഉണ്ടാവണം. സകല അനുഭവങ്ങൾക്കും ആ ജീവചൈതന്യം വേണം. അതിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിലേ ലോകത്തിലെ എന്തും ഭരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഡോക്ടറാവാൻ നമുക്ക് പറ്റും. ഡോക്ടർ എല്ലാം റാങ്കോടുകൂടെ പാസ്സായിട്ടും അദ്ദേഹം എഴുതി കൊടുക്കുന്ന മരുന്ന് കഴിച്ചാൽ ഒരു 30% പേർക്ക് അസുഖം മാറുന്നുള്ളൂ എങ്കിൽ ഡോക്ടർ എന്ത് ചെയ്യും? ഇത് 40ആക്കാൻ പറ്റുമോ, 50ആക്കാൻ പറ്റുമോ? ഡോക്ടർക്ക് പഠിച്ച വിദ്യ അപ്ലൈ ചെയ്യാം. അത് മാറുക എന്നത് എവിടെയോ ഒരു ദൈവാധീനമാണ്. അങ്ങനെ മാറുമ്പോഴാണ് ചിലപ്പം ഒട്ടും പഠിക്കാത്ത ഡോക്ടർമാരുണ്ടാവും, കഷ്ടിച്ച് MBBS പാസ്സായവർ. പക്ഷെ അവർ നല്ല കൈപ്പുണ്യമുള്ള ഡോക്ടറായി മാറും. ആ കൈപ്പുണ്യം എന്നുള്ളത് ശാസ്ത്രം കൊടുക്കുന്നതല്ല, ഏതോ ഒരു ശക്തിയുടെ അനുഗ്രഹം കൊണ്ട് കിട്ടുന്നതാണ്. ബിസിനസ് നമുക്ക് ചെയ്യാം, ബിസിനസ്സൊക്കെ വിജയിക്കണം നിർബന്ധമുണ്ടോ? ഒരുപാട് MBA കഴിഞ്ഞവരൊക്കെ പറയുകയാണ്, നല്ല ഇതൊക്കെ കൊടുത്തിട്ട് പരസ്യമൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ ബിസിനസ് ചെയ്തോളൂ, നിങ്ങൾക്ക് ലാഭം കൊയ്യാന്ന് പറയുമ്പോൾ വലിയ വലിയ സെലിബ്രിറ്റികളൊക്കെ വെച്ചിട്ട് പരസ്യം കൊടുക്കും. അവരൊക്കെ അതെല്ലാം കണ്ടിട്ട് ആൾക്കാർ നിങ്ങളുടെ കടയിൽ വരും, കടയിൽ നിന്നെല്ലാം നോക്കും, വിലയൊക്കെ ചോദിക്കും, തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് മേടിച്ചിട്ട് പോകും. നിങ്ങൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം നിങ്ങൾക്ക് ആ ബിസിനസ് വിജയിക്കണമെങ്കിൽ ഈ പ്രകൃതിയിലെ ഏതോ ഒരു ശക്തിയുടെ അനുഗ്രഹം ഉണ്ടായേ മതിയാവും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ രോഗം വന്നാൽ മരുന്ന് കഴിക്കുക. മരുന്ന് കഴിച്ചിട്ടും എനിക്ക് അസുഖം മാറുന്നില്ലെങ്കിൽ മരുന്ന് തെറ്റാണെന്നോ ഡോക്ടർക്ക് അറിയില്ല എന്നോ മെഡിസിൻ തെറ്റാണെന്നോ പറയാൻ സാധ്യല്ല. കാരണം അതേ മരുന്ന് കഴിച്ച് ബാക്കിയുള്ളവർക്ക് മാറുന്നുണ്ടല്ലോ. നമുക്ക് ദൈവാധീനം ഉണ്ടാവണം. പഠിച്ചാൽ ജോലി കിട്ടണമെങ്കിൽ, വിവാഹം കഴിഞ്ഞ വേണ്ട സമയത്ത് വിവാഹം കഴിയണമെങ്കിൽ, വിവാഹം കഴിഞ്ഞാൽ കുടുംബജീവിതം നന്നാവണമെങ്കിൽ എല്ലാറ്റിനും ഈശ്വരാനുഗ്രഹം വേണം. അത് പണക്കാരന് പാവപ്പെട്ടവന് എന്നില്ല, ലോകത്തിലെല്ലാവർക്കും വേണം. അതിനുവേണ്ടിയാണ് ആരാധന. ഈയൊരു ദുർഗാദേവി ക്ഷേത്രം എല്ലാ അർത്ഥത്തിലും ഈ സമൂഹത്തിനും വരും സന്തതി പരമ്പരകൾക്കൊക്കെ തന്നെ അനുഗ്രഹത്തിന് കാരണമാവട്ടെ, എത്രയും പെട്ടെന്ന് ഇത് എടുത്തു തീർക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.